ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു ക്രീം യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 10 വർഷമായിട്ടോ. അപ്പോൾ അത് ഏതാ ക്രീം എന്നുള്ളത് ഞാൻ പറയാം. എനിക്കത് യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ഫേസിൽ നല്ലൊരു മാറ്റം ഉണ്ടായി. ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ എൻ്റെ ഫോട്ടോസിലൊക്കെ ഭയങ്കര ഡാർക്കായിരുന്നു. പിന്നെ ഞാൻ ഫേസ് വാഷ് ഉപയോഗിക്കാൻ തുടങ്ങി. പിന്നെ ഈ ക്രീമും കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂ പറയാനാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ക്രീം ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ക്രീം, ഒലെ നാച്ചുറൽ ഔറ ഫെയർനെസ് ക്രീമാണ്. അപ്പോൾ ഇത് നല്ലൊരു ക്രീമാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞല്ലോ 10 വർഷമായി. ഇത് നമ്മൾ ഫേസിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഗ്ലോ തരും. പിന്നെ ഈ ഇട്ട അപ്പം തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഫേസ് എന്താ പറയുക, നല്ല നിറം വെച്ചതായിട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ, ആ ഒരു കാറ്റഗറിയിൽ പെട്ട ആൾക്കാരാണെങ്കിൽ ഈ ഒരു ക്രീം ഇട്ടതിൻ്റെ ശേഷം നമ്മളിത് ഇട്ടിട്ട് പൗഡർ ഇട്ടാൽ മതി കേട്ടോ. ഇനി നമ്മൾ ഡെയിലി ഈ ജോലിക്ക് പോകുന്നവരായാലും ഒക്കെ ഈ ക്രീം യൂസ് ചെയ്യുക. കാരണം ഞാൻ കുറേ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ക്രീം അത്ര നല്ലതല്ല, ചില ആൾക്കാർക്കൊക്കെ നല്ലതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലി ഞാൻ പറയുകയാണ്, നല്ലൊരു ക്രീമാണ് കേട്ടോ. ഞാനിത് യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ ആദ്യത്തെ ഫോട്ടോ ഞാൻ വേണമെങ്കിൽ ഇതിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി. ഇത് ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞാണ് കേട്ടോ, ഈ ഒരു ക്രീം വാങ്ങിയിട്ട് യൂസ് ചെയ്താൽ മതി, അത്രയും നല്ലൊരു ക്രീമാണ്. പക്ഷെ നമ്മളിതിട്ട് അപ്പം തന്നെ നമുക്ക് ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ തരും. പിന്നെ ഏത് ക്രീം ഇട്ടാലും നമുക്ക് പെട്ടെന്ന് തന്നെ നിറമൊന്നും വെക്കൂലല്ലോ. ഒരു 3 വീക്ക് എന്തായാലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യുക. യൂസ് ചെയ്തതിൻ്റെ ശേഷം നമ്മളെ ഫേസിലുള്ള കറുത്ത പാടുകളും കലകളും ഒക്കെ പോകും കേട്ടോ. കാരണം ഇപ്പോൾ എൻ്റെ ഫേസ് തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും, വേറൊരു കലകളോ പാടുകളോ ഒന്നുമില്ല. പിന്നെ ഈ കണ്ണിൻ്റെ അവിടെ കുറച്ച് പ്രശ്നം മാത്രമുണ്ട് കേട്ടോ. അത് ഈ സിസ്റ്റത്തിലൊക്കെ നോക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് കണ്ണടയൊക്കെ വാങ്ങിയിടണം. അപ്പോൾ ഫേസിൽ നല്ലൊരു ഗ്ലോ തരാനും നമുക്ക് പുറത്ത് പോകുമ്പം ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയൊരു ക്രീമാണ് കേട്ടോ.
പിന്നെ ഈ ഒരു ക്രീമിൽ UV protection കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ 30 SPF ആണോ ഒന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്ത് നോക്കുക. നോർമൽ സ്കിന്നുകാർക്കും ഓയിലി സ്കിന്നുകാർക്കൊക്കെ പറ്റുന്നതാണ്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഓയിലി സ്കിന്നുകാർ ഇതിടുന്ന സമയത്ത് കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം കുറച്ചും കൂടെ നമ്മളെ ഫേസിൽ ഓയിലി ആയിട്ട് തോന്നും. പക്ഷേ ഡ്രൈ സ്കിന്നുകാർക്കൊക്കെ പറ്റിയ നല്ലൊരു ക്രീമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്ന് ഡ്രൈയും ഓയിലും കൂടി ആയതുകൊണ്ട് എനിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ക്രീമാണിത്. ഞാനിത് എത്രയോ വർഷമായി ഉപയോഗിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ യൂട്യൂബിൽ ഇങ്ങനെ കണ്ടപ്പം പിന്നെ ഞാൻ ചെയ്യണ്ട. പിന്നെ ഞാനിത് യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇനിയിപ്പോൾ അറിയാത്തവർക്കുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞ് വെച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇൻസ്റ്റൻറ്റ് ഗ്ലോവിങ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനാകെ വെറും 100 രൂപയുള്ളൂ. 100 രൂപയില്ല കേട്ടോ, 99 രൂപയുള്ളൂ.
ഞാൻ ഇപ്പോൾ അടുത്ത് വാങ്ങിയത് ഇതിന് 99 രൂപയാണ്. ചില സ്ഥലത്തൊക്കെ ചില പാക്കേജിൻ്റെ മേലൊക്കെ 100 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ പാക്കൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞിട്ട് അത് വാങ്ങിയതിന് ശേഷം പിന്നെയാണ് തോന്നിയത് വീഡിയോ എടുക്കാന്നുള്ളത്. അപ്പോൾ ഇത് വാങ്ങി ഒന്ന് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊരു 3 ആഴ്ചേൻ്റെ ഉള്ളിൽ തന്നെ നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ ക്രീമിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ക്രീം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസിലൊരു വൈറ്റ് ആയിട്ട് തോന്നും. കാരണം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഒരു വെള്ള പൂശമാരില്ല അതേപോലെ തോന്നും. പക്ഷെ അത് കുഴപ്പമില്ല, നമ്മൾ നന്നായിട്ടൊന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്താൽ മതി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ ആ ഒരു കളറിന് ചേഞ്ച് വരും. പിന്നെ നമ്മളെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും കേട്ടോ പുറത്ത് പോകുന്ന സമയത്ത്. ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ ഞാൻ ഇത് തേച്ചിട്ട് ഒരു കാര്യമില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പേഴ്സണലി ഞാൻ പറയുന്നത് അത്രയും നല്ലൊരു ക്രീമാണ്. എനിക്കിത് യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എൻ്റെ പണ്ടത്തെക്കാളൊരു നിറം വന്നത്. ഇത് യൂസ് ചെയ്തതിന് ശേഷമാണ് എൻ്റെ മുഖത്ത് നല്ലൊരു ചേഞ്ച് ഉണ്ടായത്. അപ്പോൾ ഇതിനെപ്പറ്റി ഇപ്പോൾ കൂടുതൽ പറയാൻ എനിക്ക് ഇത്രയേ ഉള്ളൂ. ഞാൻ യൂസ് ചെയ്തിട്ട് എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്യാം. നമ്മളെ കടകളിലൊക്കെ കിട്ടും. 99 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അപ്പം ഞാനിപ്പോൾ ഒരു 10 വർഷമെങ്കിലായിട്ട് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതലായിട്ട് ഇതിൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ഗ്ലോ തന്നെ ഇത് ഈ ക്രീമിന് കിട്ടും കേട്ടോ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.